ഒഴിവ് നോക്കൽ ഒരു ചോദ്യകർത്താവിൻ്റെ തൽക്കാലസ്ഥിതിക്ക് മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചു ചെയ്യുന്ന ദോഷപരിഹാരങ്ങൾ ഏതേത് വേണമെന്നും അത്തരം കർമ്മങ്ങൾ ഏതേത് കർമ്മിയെക്കൊണ്ട് വേണമെന്നും തീരുമാനിക്കുന്നതിന് വയ്ക്കുന്ന പ്രശ്നമാണ് ഒഴിവ് നോക്കൽ. പ്രധാന പ്രശ്നത്തിൽ കണ്ട ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിനായി ചിലപ്പോൾ ഉപപ്രശ്നങ്ങളും വേണ്ടിവരും. ഇപ്പോഴുള്ള രോഗം മാറുന്നതിന് ഇപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ചികിത്സ തന്നെ മതിയോ, അതോ വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണമോ? പൂജകളും ഹോമങ്ങളും ഇന്ന ഇന്ന ദേവതകൾക്ക് വിചാരിച്ചത് മതിയോ, നല്ല ഫലങ്ങൾ ഉണ്ടാകുമോ എന്നെല്ലാം ചിന്തിച്ച് പ്രശ്നം വയ്ക്കണം. ആരൂഢം, പൃഷ്ഠോദയം, ചരരാശി, അധോമുഖം, വേലിയിറക്കം എന്നീ ലക്ഷണങ്ങളുണ്ടെങ്കിൽ പ്രാബല്യമനുസരിച്ച് പറയണം. 4, 6, 8, 12 ഭാവങ്ങളിൽ പാപയോഗം വരരുത്. ലഗ്നം 4, 7, 10 ഭാവങ്ങളിൽ ശുഭയോഗമുണ്ടാകുകയും വേണം. ഇങ്ങനെയായാൽ പെട്ടെന്ന് രോഗശമനം വരുമെന്ന് പറയണം. എല്ലാ ഒഴിവ് നോക്കുന്നതിനും 10-ാം ഭാവത്തിൽ ബലമുണ്ടായിരിക്കണം. മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, തിലഹോമം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഉദ്ദേശിച്ച കർമ്മി തന്നെ മതിയോ എന്ന് ചിന്തിക്കുന്നതിന് വ്യാഴം ഇഷ്ടസ്ഥിതിയിൽ തന്നെ ആയിരിക്കണം. അതായത് 3, 6, 8, 12 ഇവ ഒഴിച്ച്. ലഗ്നത്തിന് ഊർധ്വമുഖത്വവും വേലിയേറ്റവും വേണം. 10-ാം ഭാവത്തിന് ശുഭയോഗം, ശുഭദൃഷ്ടി മുതലായ ഗുണങ്ങളും വേണം. ഇങ്ങനെയായാൽ ഉദ്ദേശിച്ച ആൾ തന്നെ കർമ്മിയാകുന്നത് നല്ലതാകുന്നു. ഗ്രഹസ്ഥിതി ഈ വിധമല്ലെങ്കിൽ മറ്റ് കർമ്മിയെ കണ്ടെത്തണം. ചികിത്സിക്കുന്ന വൈദ്യൻ ഇത് തന്നെ മതിയോ എന്ന് ചോദിക്കുന്നുവെങ്കിൽ 9-ാം ഭാവത്തെ കൊണ്ടും കാരകനായ സൂര്യനെ കൊണ്ടുമാണ് ചിന്തിക്കേണ്ടത്. 9-ാം ഭാവവുമായി സൂര്യന് ബന്ധമുണ്ടാകുകയോ ശുഭന്മാർക്ക് പ്രത്യേകിച്ച് വ്യാഴത്തിന് 9-ാം ഭാവവുമായി ദൃഷ്ടി യോഗാദികൾ വരികയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഈ വിധം ഒഴിവ് നോക്കലിന് പ്രാധാന്യമുണ്ട്.